ഐശ്വര്യത്തോടെ പ്രായമാകാം, അർത്ഥവത്തായി ജീവിക്കാം. ഐശ്വര്യത്തോടെ പ്രായമാകാം, അർത്ഥവത്തായി ജീവിക്കാം. അരുമയായി കൈകോർത്തു ചേർന്നിരിക്കാം, പകരാം പനി നീർപ്പൂ പോലെ സ്നേഹം, പകരാം പനി നീർപ്പൂ പോലെ സ്നേഹം. വളരുമീ ജീവിത സ്നേഹമനശാസ്ത്രം തളരുന്ന കൈകളിൽ കോരി നൽകാം. വളരുമീ ജീവിത സ്നേഹമനശാസ്ത്രം തളരുന്ന കൈകളിൽ കോരി നൽകാം. വിശക്കുമാത്മാവിനു പ്രാണനാവാം, വിഷമങ്ങൾക്കെല്ലാം തോഴനാവാം, വിഷമങ്ങൾക്കെല്ലാം തോഴനാവാം. വിടരുന്ന പൂ പോലെ മാനവ മനസ്സിന്റെ അകതാരിൽ തൊട്ടു തലോടാം. പാവനമാകും ഗുരുത്വമന്ത്രാക്ഷരം പാരിടമാകെ തെളിഞ്ഞിടട്ടെ, പാരിടമാകെ തെളിഞ്ഞിടട്ടെ. ഐശ്വര്യത്തോടെ വളരാം, അഭിമാനമായി നിറയാം. ഐശ്വര്യത്തോടെ വളരാം, അഭിമാനമായി നിറയാം. അർത്ഥങ്ങളെല്ലാം എന്നിൽ തന്നെ, ജീവിതം മുന്നിൽ തെളിഞ്ഞു തന്നെ. അർത്ഥങ്ങളെല്ലാം എന്നിൽ തന്നെ, ജീവിതം മുന്നിൽ തെളിഞ്ഞു തന്നെ.
ഞാൻ എന്തു എനിക്ക് ചുറ്റും കാണുന്ന നന്മകൾ ഒരു രണ്ടോ മൂന്നെണ്ണമെങ്കിലും ഒന്ന് എഴുതാൻ ശ്രമിക്കുക.
ജീവിതം മുന്നിൽ തെളിഞ്ഞു തന്നെ.
തൊട്ടടുത്തിരിക്കുന്ന ആള് ഞാൻ ഇതൊക്കെയാണ് കണ്ടത്, നിങ്ങൾ എന്നാ കണ്ടത് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചോദിക്കും. എന്നിട്ട് അതും കൂടെ എഴുതി ചേർക്കാം, കോപ്പിയുടെ അല്ല കേട്ടോ. നമുക്ക് നമ്മുടെ ലിസ്റ്റിന്റെ എണ്ണം വർദ്ധിക്കട്ടെ. തൊട്ടടുത്തിരിക്കുന്ന ആളിനോട് ചോദിച്ചിട്ട് താൻ ഏതൊക്കെയാണ് എഴുതിയത്, ഞാൻ ഇതൊക്കെയാണ് എഴുതിയത് എന്ന് പറഞ്ഞ്. Very good. Okay, തൊട്ടടുത്തിരിക്കുന്ന കാണിക്കുക. ഇവിടെ വാരിജാക്ഷൻ എഴുതിയ മൂന്നെണ്ണം ഞാൻ വായിക്കുകയാണ്. നല്ല പങ്കാളിത്തം. സാധാരണ ആരെങ്കിലും വന്നൊരു പ്രസംഗം കൊണ്ട് വെച്ചു കാച്ചു അല്ലേ? പങ്കാളിത്തം, നല്ല സജ്ജീകരണങ്ങൾ. ഇവിടെ ഈ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നു, കസേര ഇങ്ങനെ റാ പോലെ അറേഞ്ച് ചെയ്തിരിക്കുന്നു, നല്ല അന്തരീക്ഷം, അങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, വേറെ ആരാണ് ഇതുപോലെ എഴുതുക? എത്ര കണ്ട് കൃത്യമായിട്ട് എഴുതാൻ പറ്റുന്നോ അത്രയും നല്ലതായിരിക്കും. എന്താ? ഓക്കെ, ഇദ്ദേഹത്തിന്റെ പേര് മേഴ്സി എന്നാണ്. തൃശ്ശൂരിൽ നിന്ന് വന്നതാ. ഒരു കയ്യിൽ കൊടുക്കാം നമുക്ക്, ഒരു കയ്യിൽ കൊടുക്കാം. വീഡിയോഗ്രഫിയൊക്കെയാണ്. എല്ലാവരുടെയും മുഖത്ത് ആകാംക്ഷയും പ്രസന്നതയും കാണുന്നു. പരസ്പര സഹായ മനോഭാവം, ശ്രദ്ധാപൂർവം എല്ലാവരും സഹകരിക്കുന്നു. ഇതിൽ ആ ഇടയിൽ ആരും വർത്തമാനം പറഞ്ഞ് ശല്യപ്പെടുത്തുന്നില്ല. കൊള്ളാമല്ലോ. ഒത്തിരി നല്ല കാര്യങ്ങൾ കണ്ടു. ഇനി ഞാൻ ഒന്ന് രണ്ടെണ്ണം പറയട്ടെ. ഇന്ന് 4 പേര് ഞങ്ങൾ രാജ്യറാണിയിൽ വന്നു. ആരാണ് ഞങ്ങളെ സ്വീകരിക്കാൻ വന്നതെന്നറിയാമോ? നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ്. വല്ല ആവശ്യമുണ്ടോ? തിരക്ക് പിടിച്ച പ്രസിഡന്റ് ആണല്ലോ, ഒരു കയ്യേടി കൊടുക്കണ്ടേ? ഞാൻ പ്രതീക്ഷിച്ചില്ല.